ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക. ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക, വാക്ക് പാലിക്കുക.
എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നത്. തീർച്ചയായിട്ടും ഒരു ചെയർമാൻ്റെ അവസാനത്തെ കൗൺസിൽ, അദ്ദേഹത്തിൻ്റെ ഭരണ സമയത്തെ ഏറ്റവും അവസാനത്തെ ഒരു കൗൺസിലിൽ വളരെയധികം പ്രതിഷേധങ്ങൾ ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം പ്രതിഷേധങ്ങൾ, അത് പ്രതിപക്ഷം കൊണ്ടുവരാണെങ്കിൽ നമുക്കത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാം. UDF ഭരിക്കുന്ന ചെയർമാനെതിരെ ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക, ചെയർമാന്റെ നെറികേട് എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് UDFന്റെ അംഗം തന്നെയായിട്ടുള്ള വത്സൻ ചമ്പക്കര എന്ന് പറയുന്ന ചാലക്കുടി നഗരസഭയിലെ മൂന്നാം വാർഡ് മെമ്പർ, അദ്ദേഹം മൂന്നാം വാർഡ് കൗൺസിലർ, അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ചെയർമാൻ ചാലക്കുടി നഗരസഭാ ചെയർമാനായിട്ട് എബി ജോർജിനെതിരെ കൗൺസിൽ യോഗത്തിൽ ഏറ്റവും കടുത്ത രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് ഒരു നഗരസഭാ കൗൺസിലിൽ ഇതുപോലൊരു രംഗം കേരളത്തിൽ ഒരു നഗരസഭാ കൗൺസിലും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ചാലക്കുടി നഗരസഭാ കൗൺസിൽ ആദ്യമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചത്. നഗരസഭാ കൗൺസിലിൽ മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര തന്റെ വാർഡിലെ ചില വിഷയങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രധാനമായിട്ടും മോഡൽ റോഡ് അത് പണിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അത് അദ്ദേഹത്തിന്റെ വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് മാറ്റാൻ പോകുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നുള്ള ചോദ്യമാണ് ആദ്യം ഉന്നയിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ചാലക്കുടിക്ക് വേണ്ടി, പനമ്പിള്ളി കോളേജിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സ്ഥലം വിട്ടുകൊടുത്ത ആദരണീയനായ അഡ്ഹോക്ക് ചെയർമാൻ, ആദ്യകാലങ്ങളിൽ ചാലക്കുടി നഗരസഭയൊക്കെ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ പുരോഗതിയിലേക്കും നയിച്ച അഡ്ഹോക്ക് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള PT Embranthiri സ്വാമിയുടെ പേരിൽ സ്മാരകം പണിയാമെന്ന് ഈ ഇപ്പോഴത്തെ എബി ജോർജ് എന്ന് പറയുന്ന ചെയർമാൻ, അത് JFIസിലൂടെയാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. ഞാൻ പലപുരി ഈ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്തായി സ്മാരകങ്ങൾ? ആ സ്മാരകം എവിടം വരെയായി? തറക്കല്ലിട്ടിട്ട് അതുമേ ഒരു കല്ല് പോലും വെച്ചിട്ടില്ല എന്നുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം വത്സൻ ചമ്പക്കര ഉന്നയിച്ചു. ഇത് ഉന്നയിച്ചപ്പോഴാണ് പാർലമെന്ററി പാർട്ടി ലീഡർ, അതായത് എമ്പ്രാന്തിരി സ്വാമിയുമായി ബന്ധപ്പെട്ട സ്മാരകത്തിന്റെ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ UDFന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ ഷിബു വാലപ്പൻ അതിനെ തടയിടാൻ ചെല്ലുകയാണ്. ആ വിഷയത്തെ തന്നെ തടയിടാൻ ചെല്ലുകയാണെന്ന്. UDFന്റെ ഈ കമ്മിറ്റി, UDFന്റെ ഈ ഭരണസമിതി, എബി ജോർജിന്റെ ഭരണസമിതി നഗരസഭയുടെ മുൻ ചെയർമാൻമാർക്ക് സ്മാരകം പണിയാമെന്ന് പറഞ്ഞിട്ട് മാധവൻ നായരുടെ സ്മാരകം എന്തായി? അതുപോലെ തന്നെ UV തോമസിന്റെ സ്മാരകം എന്തായി? അതുപോലെ തന്നെ കൊച്ചാപ്പ് മാസ്റ്റർ സ്മാരകം എന്തായി? PK Toope അവരുടെ സ്മാരകം എന്തായി? എമ്പ്രാന്തിരി സ്വാമിയുടെ സ്മാരകം എന്തായി? ഇത് J Face ചോദിച്ചിട്ടുള്ളതാ. ഇതേ സംഭവം തന്നെയാണ് വത്സൻ ചമ്പക്കരയുടെ വാർഡിൽ വരുന്ന PT Embranthiri സ്വാമി എന്ന് പറയുന്ന മഹത് മനുഷ്യന്റെ പേരിൽ പണിയാൻ പോകുന്ന സ്മാരകം എന്തായി എന്ന് ചോദിച്ചുകൊണ്ട് വത്സൻ ചമ്പക്കര എണീറ്റപ്പോഴാണ് UDFന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എഴുന്നേറ്റ് നിന്ന് അതിനെ മൊത്തത്തിൽ തമസ്കരിക്കുന്ന രീതിയിൽ ആ സംസാരം തന്നെ അവിടെ ഉയരാൻ പാടില്ല എന്നുള്ളൊരു തലത്തിലാണ് അദ്ദേഹം ആ വിഷയത്തെ നേരിട്ടത്. എന്തുകൊണ്ടാണ് ഷിബു വാലപ്പൻ ഈ വിഷയത്തെ ഇങ്ങനെ നേരിട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷിബു വാലപ്പൻ എന്തിനാണ് ഈ വിഷയത്തെ ഇങ്ങനെ ഈ ചെയർമാനെ പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കണമെന്നുള്ള കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല.
എമ്പ്രാന്തിരി സ്വാമിയുടെ പേരിൽ സ്മാരകം പണിയാന്ന് പറഞ്ഞിട്ട് എമ്പ്രാന്തിരി സ്വാമിയുടെ പേരിൽ മാത്രം ഇത്രയും സ്മാരകങ്ങൾ പണിയാന്ന് പറഞ്ഞു. അപ്പോ ഇതിനുള്ള നാൾവഴികൾ തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറയണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാലക്കുടിയിലെ കോൺഗ്രസ് നേതൃത്വം പരിശോധിക്കണം. ആദ്യം ഏത് ചെയർമാന്റെയാണ്, ആദ്യം ആരുടെയാണ് സ്മാരകം ആദ്യം പണിയേണ്ടത് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. ആരായിരുന്നു റിബൽ, ആരായിരുന്നു മത്സരിച്ച് റിബലായിട്ട് പരാജയപ്പെട്ടതെന്നൊക്കെ കൃത്യമായിട്ട് തന്നെ UDFന്റെ പാർലമെന്റ് പാർട്ടി ലീഡർ ഷിബു വാലപ്പൻ എന്ന് പറയുന്ന കൗൺസിലർ പഠിക്കണം. ആ വിഷയം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ ശരിയാ. ഇത് ഈ എമ്പ്രാന്തിരി സ്വാമിയുടെ കാര്യം ഉന്നയിച്ചപ്പോൾ തന്നെ അതിനെ തമസ്കരിക്കുന്ന രീതിയിൽ അപ്പോഴാണ് ചെയർമാൻ നീതി പാലിക്കണം, ചെയർമാന്റെ ഈ നെറുകെട്ട പ്രവർത്തനം അവസാനം, ഏകാധിപത്യം അവസാനിപ്പിക്കണം. ഒരു നഗരസഭാ ചെയർമാന്റെ അവസാന കൗൺസിൽ യോഗത്തിൽ നടന്ന ഈ രംഗങ്ങൾ കാണുമ്പോൾ ചാലക്കുടിയിലെ ഒരു നഗരസഭാ ചെയർമാനും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. നമുക്ക് കൗൺസിൽ യോഗങ്ങളിലേക്ക് കടക്കാം. ഈ വിഷയങ്ങൾ ഉന്നയിച്ച ഈ വത്സൻ ചമ്പക്കര എന്ന് പറയുന്ന കൗൺസിലറെ ചെയർമാൻ സസ്പെൻഡ് ചെയ്തു. ഇറങ്ങിപ്പോ എന്നാണ് പറഞ്ഞത്. ഇയാൾ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവോ? അവിടെ നിരാഹാരം തുടർന്നു. അതിനുശേഷം വീണ്ടും ഈ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വതന്ത്രാംഗം VJ Joji കടന്നു വന്നു വത്സൻ ചമ്പക്കരനെ. അപ്പോഴും UDFന്റെ പാർലമെന്റിൽ പാർട്ടി ലീഡർ ഷിബു വാലപ്പൻ അതിനെ ശക്തമായിട്ടുള്ള എതിർപ്പോടുകൂടി വലിയ ആക്രോശങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം എന്താണ് ഇങ്ങനെ ഇത്ര വലിയ ആക്രോശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഒരു കൗൺസിലറല്ല. പക്ഷേ ഇന്ന് അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഈ ആക്രോശങ്ങൾ ആർക്ക് വേണ്ടിയാണെന്നുള്ളതും മനസ്സിലാകുന്നില്ല. അടുത്ത തവണത്തെ ചെയർമാൻ ആകേണ്ട വ്യക്തിയാണെന്നും പറയുന്നു. പക്ഷേ എന്താണ് അദ്ദേഹത്തിന്റെ ജനകീയതയ്ക്ക് പറ്റിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരു നഗരസഭാ കൗൺസിലിൽ ഇത്തരത്തിലുള്ള UDF ഭരിക്കുന്ന ഭരണപക്ഷത്തുള്ള കൗൺസിലിൽ ഇത്രയും വലിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരാഹാരം തുടരുകയാണ് അദ്ദേഹം. ഇപ്പോഴും കൗൺസിൽ യോഗത്തിന് പുറത്ത് നഗരസഭാ ഓഫീസിൽ ഇപ്പോഴും ഈ വത്സൻ ചമ്പക്കര സമരം തുടരുകയാണ്. ഇങ്ങനെ ഒരു ഗതികെട്ട ഒരു സ്ഥിതി ഏതെങ്കിലും നഗരസഭാ ചെയർമാൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. നമുക്ക് കൗൺസിലിൽ നടന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
ചെയർമാൻ തന്നെ ഉദ്യോഗസ്ഥനെ എന്റെ മുന്നിൽ വെച്ചാ പറഞ്ഞേ. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞ തവണ ഇവിടുന്ന് ചെയ്ത്, അതുകൊണ്ട് ഈ ഇത് അപ്പുറത്തുനിന്നാണ് തുടങ്ങേണ്ടത് എന്ന് പൈലപ്പേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ അപ്പുറത്തുനിന്ന് തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞ സമയത്ത് ചെയർമാന്റെ ചേംബറിൽ വെച്ച് ചെയർമാൻ പറഞ്ഞാണ് ഈ പറയുന്ന ഓവർസിയർ അവിടെ ഉണ്ടായിരുന്നു, സാക്ഷിയാണ്. പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയാണോ അവസാനിച്ചത് അവിടെ നിന്ന് തുടങ്ങണമെന്നാ പറഞ്ഞേ. അല്ലാണ്ട് അവിടെ ഇവിടെയും തുടങ്ങി ഈ റോഡ് ഒരു അപാകത ആവരുത്. അതുകൊണ്ട് ഇത് എവിടെ അവസാനിച്ചിരിക്കുന്നു അവിടെ നിന്ന് തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഓവർസീറെ. അപ്പൊ ഓവർസീർ ചോദിച്ചു, മൂന്നാം വാർഡിലല്ലേ അവിടെ അവസാനിച്ചോടത്തല്ലേ തുടങ്ങണ്ടേ, നാലാം വാർഡ് മൂന്നാം വാർഡ് അവസാനിച്ചോടത്തല്ലേ തുടങ്ങണ്ടേ എന്ന് പോയി ചോദിച്ചു. അപ്പൊ ചെയർമാൻ അതേ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. എന്നിട്ടാണ് പോയി എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. ഈ കാര്യത്തില് വേറെ വാർഡിലേക്ക് കൊടുക്കും എന്നുള്ളതിൽ എനിക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ട്, എന്റെ പ്രതിഷേധമുണ്ട്. അത് മാത്രമല്ല, ചാലക്കുടി നഗരസഭയിൽ ഈ അജണ്ട 11-ാമത്തെ അജണ്ടയില് 35-36 പ്രോജക്റ്റുകളാണ് ഒരു ആള് പോലും ടെൻഡർ എടുക്കാതെ. അതോടൊപ്പം തന്നെ ഓഫർ, അതുപോലെ റീടെൻഡർ ഇത് വന്നിരിക്കുന്നത്.
ഈ ചാലക്കുടി നഗരസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ഇങ്ങനെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആരംഭിച്ച പദ്ധതികൾ ഒരു വർഷം കഴിഞ്ഞിട്ട് പൂർത്തിയാക്കാവുന്ന നിരവധി പദ്ധതികൾ. കോട്ടപ്പള്ളിയിൽ പെരുന്നാളാണ്. കോട്ടത്തറ റോഡിന്റെ കനാൽ കലുങ്ക് വീതി കൂട്ടുന്ന പണി ഒരു വർഷത്തിലേറെ തുടങ്ങിയിട്ട് അവര് നാട്ടുകാർ ചെയർമാനെ വിളിച്ചു എന്ന് പറയുന്നു. അത് ഫിനിഷ് ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല. അവിടെ അവരുടെ ആ പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് തിരുസ്വരൂപം എഴുന്നള്ളിച്ച് വെക്കുന്ന സ്ഥലം അവിടെ ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നു. പദ്ധതികൾ എടുത്ത ആളുകൾ പിന്നെ ഇനി ഇവിടുന്ന് എടുക്കില്ല അതുകൊണ്ട് ശപിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുന്നു. ആരും തന്നെ ടെൻഡർ എടുക്കുന്നില്ല. നഗരസഭയുടെ വിഹിതം 100-200% ഉപയോഗിച്ചു എന്ന് പറയുന്നു. വെറും 5% 10% ഈ വർഷത്തെ വിഹിതം. ഒന്നോ രണ്ടോ വർക്കുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 അല്ല 200%. ഇതാണ് നഗരസഭയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ബഹുമാനായിട്ടുള്ള PT Sankaran ഈ ചാലക്കുടിയുടെ മുനിസിപ്പാലിറ്റി ആവുന്നതിന് മുന്നേ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ആ പഞ്ചായത്ത് പ്രസിഡന്റായി മുനിസിപ്പാലിറ്റി രൂപീകരിച്ച സമയത്ത് അദ്ദേഹം അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു.
ചെയർമാനെ, ഈ ചർച്ച ഇതിങ്ങനെ കൊണ്ടുപോകണതിൽ അർത്ഥമില്ല. ഇതെല്ലാവരും ഇങ്ങനെ ഗതിയില്ലാൻ വേണ്ടിയിട്ട് ഇതൊരു ശരിയായ കീഴ്വഴക്കല്ല.
അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഇവിടെ ആരംഭിക്കുമെന്ന് പറഞ്ഞ
ഇത് ബഡ്ജറ്റ് പ്രസംഗമല്ല, ഇത് ബഡ്ജറ്റ് പ്രസംഗമല്ല,
കോട്ടയിലെ കമ്മ്യൂണിസ്റ്റ്
അല്ല,
ഇതൊരു
ഇവിടെ ഞാൻ പറയാം,
ഇത് ചാലക്കുടി നഗരസഭ, ഇതൊരു
ശരിയല്ല. വത്സ ശരിയല്ല.
10/3/2023
കാര്യമല്ല.
വത്സ, അത് ശരിയല്ല. വത്സ, ശരിയല്ല.
10/3/2023 ഇതിന് വർക്ക് ഓർഡർ കൊടുത്തു.
വത്സ, ഇത് മര്യാദയല്ല.
വർക്ക് ഓർഡർ കൊടുത്ത് ഇതുവരെ അത് പണിയാൻ പറ്റിയില്ല.
വത്സ, ഇതൊരു മര്യാദയല്ല.
ഇതുവരെ പണിയാൻ പറ്റിയില്ല.
ഇതൊരു മര്യാദയല്ല വത്സം ചെയ്യണത്.
എനിക്ക് പറയണ്ടേ, എനിക്ക് എന്റെ നാട്ടിലെ ആളുകളുടെ വികാരം പറയണ്ടേ, എനിക്ക് എന്റെ നാട്ടിലെ ആളുകളുടെ വികാരം പറയണ്ടേ.
ഇത് ബഡ്ജറ്റ് പ്രസംഗമല്ല. ഇത് ബഡ്ജറ്റ് പ്രസംഗമല്ല. ഇത് ബഡ്ജറ്റിന്റെ പ്രസംഗമല്ല. വത്സം പറയുന്നത് മര്യാദയല്ല. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
10/3/2023 വർക്ക് ഓർഡർ കൊടുത്തിട്ട് പണി ഇതേവരെ തുടങ്ങിയിട്ടില്ല, ഇതേവരെ തുടങ്ങിയിട്ടില്ല.
ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്
അപ്പന്റെ സ്മാരകം പണിയത് മാത്രമല്ല, അദ്ദേഹം ഒരു മഹാമനുഷ്യനാണ്, നമുക്കറിയാം.
ഒന്നും ശരിയല്ലത്.
പക്ഷേ അദ്ദേഹത്തിന്റെ സ്മാരകം പണിയത് മാത്രമല്ല, 2.5 വർഷം കിട്ടിയ ചെയർമാന്റെ പണി എന്ന് പറയുന്നത് PT ശങ്കരമ്പ്രാന്തിയുടെ ഒരു സ്മാരകം ഒരു കൊല്ലത്തിലേറെ തറക്കല്ലിട്ടിട്ട് അതിന്റെ മുകളിൽ കല്ലെടുത്ത് വെക്കാൻ പറ്റിയില്ല ഇന്നവരെ.
ഇതൊക്കെ അവസാനത്തെയാ, ഇതൊക്കെ അവസാനത്തെയാണ്. ഒടുക്കത്തേന്ന് പറയില്ലേ, കേട്ടോട്ടെ, ഒടുക്കത്തേന്ന്. ഇതിന്റെ ബഡ്ജറ്റ് പ്രസംഗം അവിടെ ചെയർമാൻ ഇത് നടപടി സ്വീകരിക്കുന്നത്.
കരാറുകാരൻ സ്ഥലം കാണിച്ചു കൊടുക്കാനായിട്ട്
ഒരു ഈ നഗരസഭ കൗൺസിൽ
പിന്നാലെ നടക്കുക. എന്റെ ഈ വാർഡിന്റെ കാര്യം നാട്ടുകാരോട് പറഞ്ഞു പറ്റിക്കുന്ന ചെയർമാന്റെ നിലപാട് നെറികേട്. അത് ചെയർമാന്റെ വാക്ക് പാലിക്കാതിരിക്കുന്ന അവസ്ഥ, ഏകാധിപത്യം, ഇത് അവസാനിക്കുന്നതിന് എന്റെ തീരുമാനം ഉണ്ടാവുന്നത് ഈ നഗരസഭ കൗൺസിലിൽ ഞാൻ നിരാകരിക്കുക. ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക. ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക, വാക്ക് പാലിക്കുക.
ബഹുമാനപ്പെട്ട വത്സനെ ചട്ടപ്രകാരം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട വത്സൻ കൗൺസിലിൽ നിന്ന് പുറത്തേക്ക് പോകണം.
സസ്പെൻഡ് ചെയ്യണം ശരിയല്ല ചെയർമാൻ. കാരണം ഒരു ന്യായമായിട്ടൊരു കാര്യം അവിടെ അവതരിപ്പിച്ചു, പ്രതിഷേധിച്ചു എന്നുള്ള കാരണം കൊണ്ട്, ഒരു വിഷയത്തിൽ പ്രതിഷേധിച്ചു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അല്ലല്ല, കൗൺസിലോട് സമരം ചെയ്യാം, കൗൺസിലായിട്ട് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്.
അല്ലല്ല കാര്യം, അല്ല ഇത് അല്ലല്ല, പ്രതിഷേധിച്ച് ഇവിടെ ഇരിക്കുക, പ്രതിഷേധം കൗൺസിൽ ഹാളിൽ ഇരിക്കുക. സംസാരിക്കരുത്. അല്ലല്ല, ഇത് എല്ലാ കൗൺസിലും
ഞാൻ സ്വതന്ത്ര കൗൺസിലാണ്. അതുപോലെ അല്ലല്ല, അത് മാത്രം ചെയ്യാൻ ശരിയല്ല.
എല്ലാ കൗൺസിലും അല്ലല്ല, ഇവിടെ വന്നിരിക്കുക, ഇവിടെ വന്നിരിക്കാത് അത് മര്യാദയില്ല.
ഞാൻ ഒരാളെ ഈ സമരം ചെയ്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യാൻ പാടില്ല.
ഒരിക്കൽ സമരം ചെയ്യില്ല.
അത് എനിക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ വത്സനോട്.
കൗൺസിൽ ഹാളിൽ സംസാരിക്കാൻ
പക്ഷെ അതുകൊണ്ട് ഈ ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നത് ശരിയല്ല, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല.
ഇല്ലല്ല, ഈ ചട്ടപ്രകാരം കാര്യം സസ്പെൻഡ്.
അത് ശരിയല്ല, അത്
ശരിയല്ല, അത് ശരിയല്ല.
അതെ, ഹലോ, അത് വിളിച്ച് പുറത്താക്കി.
ഏയ് ഏയ്, പുറത്താക്കാൻ പറ്റില്ല, പുറത്താക്കാൻ പറ്റില്ല, ശരിയല്ല.
പുറത്താക്കി, പുറത്താക്കി. ആര് പറഞ്ഞു പുറത്താക്കണം?
ഏയ്, അങ്ങനെ പുറത്താക്കാൻ പറ്റില്ല.
എങ്ങനെ പുറത്താക്കണം?
ഒരാൾ സമരം ചെയ്തതിന് പുറത്താക്കണം.
സമരം ചെയ്യാൻ പറ്റാത്തല്ല, സമരം
സമരം ചെയ്തതിന്റെ
എന്ത് ചേട്ടൻ എന്ത് സാമാന്യ മര്യാദ പറയണേ?
ചെയ്യാൻ
എന്ത് കിട്ടാൻ നോക്കി നിൽക്കണം? എന്ത് കക്കൂസ കുടിന്ന് തോണ്ടണോ?
സമരം ചെയ്തതിന് പുറത്താക്കാൻ എന്റെ ചേട്ടൻ, നിങ്ങൾ ചെയർമാനാ ഒരാള് ഇത്ര വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാ നാണാവൂലേ?
അല്ല, കക്കൂസ കുടിന്ന് തോണ്ടണോ? കക്കൂസ കുടിന്ന് തോണ്ടണോ? അല്ല, വേണ്ട ചേട്ടാ, ആക്കണ്ട ചേട്ടാ, ആക്കണ്ട, ആക്കണ്ട.
നാണാവൂലേ വർത്തമാനം പറയാനായിട്ട്?
ഒരാളാക്കണേ, ഒരാളെ കിട്ടുമ്പോ അപ്പൊ കേറിയ പിടിക്കുക, ഒരാൾ കേറി പിടിക്കുക, കേറിയാണ് പിടിക്കാണ്.
ഒരാള് സമരം ചെയ്തതിന്റെ പേരില് സസ്പെൻഡ് ചെയ്യാത്തത് എന്തിനാണ് നിങ്ങൾ വർത്തമാനം പറയുന്നത്?
എന്ത് സാധനം കിട്ടിയാലും കേറി പിടിക്കുക, എന്ത് സാധനം കിട്ടിയാലും കേറി പിടിക്കുക, എന്ത് സാധനം കിട്ടിയാലും കേറി പിടിക്കുക.
ഇത്ര വായല് ഇത്ര മോശം അടുത്ത ആഴ്ച ഈ സ്ഥാനത്തിരിക്കാൻ നിങ്ങൾ യോഗ്യനാണോ?
അതെ, വേണ്ട, വേണ്ടോ, വേണ്ട, വേണ്ട.
എന്താണ് ഞാൻ യോഗ്യനാ? ഒരാൾ സമരം നിങ്ങൾക്ക് നിങ്ങൾ വർത്തമാനം നിങ്ങൾ ചെയ്തിട്ടില്ലേ?
നാണാവില്ല നിങ്ങക്ക്, നാണം സാമാന്യ മര്യാദ നാണാവില്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ വാഴ അപ്പം തിരിക്കണം.
അയ്യേ, നാണാവില്ലേ നിങ്ങക്ക്?
അല്ല, നിങ്ങൾ ഒരാൾ സമരം ചെയ്തതിന്റെ പേരില്, സമരം ചെയ്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത് പിടിച്ചു മാറ്റാൻ പറ്റില്ല.
സാമാന്യ അയ്യേ, നാണമില്ലാണ്ട് ഓരോന്നിനെ കിട്ടുന്നതാണ് സാധനമാണ്.
ഒരാൾ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പിടിച്ചു മാറ്റാൻ പറ്റില്ല. ഒരു മര്യാദയില് സമരം ചെയ്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യണം.
ഓരോന്നിനെ ഓരോന്നിനെ സാധനം
ഇതെന്ത് വേണ്ടി ഇരിക്കപ്പെടണോ? ഒരു സമരത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇത് ആളെ പിടിച്ചു മാറ്റാൻ പോയി,
എന്ത് താങ്കളെ സസ്പെൻഡ് ചെയ്തല്ല, താങ്കളെ സസ്പെൻഷൻ ചേട്ടാ അംഗീകരിച്ച.
ഞാൻ സസ്പെൻഷൻ അംഗീകരിക്കുന്നില്ല, സസ്പെൻഷൻ അംഗീകരിക്കുന്നില്ല.
പിന്നെ ചേട്ടന്റെ പ്രതിഷേധം അവസാനിപ്പിച്ചേ, ചേട്ടന്റെ പ്രതിഷേധം എങ്ങനെ അവസാനിപ്പിച്ചേ?
സസ്പെൻഷൻ എന്റെ പ്രതിഷേധം അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു.
ചേട്ടൻ അവസാനിപ്പിച്ചേ, സസ്പെൻഡ് ചെയ്തേക്കല്ലേ?
അതായത് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് ഇന്നത്തെ ദിവസം കൂടുതൽ കുറെ കൂടി കുഴപ്പിക്കാൻ.
എന്ത് ചേട്ടൻ കിട്ടിയാലും അത് താങ്ങാം, എന്തിനു കിട്ടിയാലും അത് താങ്ങാം.
സമരം ചെയ്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. വേറെ ചെയർമാൻ ആക്രമിച്ചോട്ടെ, അല്ലെങ്കിൽ എന്തായാലും അങ്ങനെയാണെങ്കിൽ സസ്പെൻഡ് ചെയ്യാം.
അതന്നെ
ഇതൊന്നും ചെയ്തിട്ടില്ല. സമാധാനമായിട്ട് സമരം ചെയ്തതിന് പറ്റില്ല, പറ്റില്ല.
ചേട്ടൻ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ചെയർമാനാ. ചേട്ടൻ അധികാരം എടുക്കണ്ട. ചേട്ടൻ വലിയ ആളായ ചേട്ടൻ തീരുമാനിക്കണേ, ആ ചെയർമാൻ തീരുമാനിച്ചോളൂ.
തെറ്റാണ്, തെറ്റാണ്. നിങ്ങൾ ആരെയും പഠിപ്പിക്കണത്? നിങ്ങൾ ആരെയും പഠിപ്പിക്കണത്?
താനാരും പഠിപ്പിനെ?
ആരെ പഠിപ്പിക്കണത്? നിങ്ങൾ ആരെ പഠിപ്പിക്കണത്?
ആ തന്നെ പഠിപ്പിനെ, തന്നെ പഠിപ്പിനെ, ആ തന്നെ പഠിപ്പിനെ.
നിങ്ങൾ ആരെ പഠിപ്പിക്കണത്? അതേ, താൻ ആരെ പഠിപ്പിക്കണത്? നിങ്ങൾ ആരെ പഠിപ്പിക്കണത്?
ആ വേഷം കെട്ട് കാണിക്ക, വേഷം കെട്ട്.
ഒരാൾ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. ഞാൻ നിങ്ങൾ എന്നെ സസ്പെൻഡ് ചെയ്യും.
ആ ഓ, താനെന്തിന്?
ഞാൻ ആരുടെ
താനൊന്നല്ല വൃത്തികെട്ട സാധനം ചെയർമാൻ സസ്പെൻഡ് ചെയ്യാനുള്ള കാര്യം ചെയർമാൻ ചെയ്യും.
താൻ ആരെ പഠിപ്പിക്കണത്? ഞാൻ ആർക്ക് അത് തെറ്റാണ്, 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 തെറ്റാന്ന് പറയും. അത് തെറ്റാന്ന് പറയും.
തെറ്റണി ചേട്ടൻ പൊക്കോ, അതിന് കൂടെ, അതിന് കൂടെ പൊക്കോ, താനും പൊക്കോ.
പോണ്ട കാര്യമില്ല, അവിടെ ഇരിക്കട്ടെ. ആർക്കും നിങ്ങളോട് തക്കണ ഈ ഒരു വിഷയത്തില്, എല്ലാ കാര്യത്തിലുമില്ല, ഈ ഒരു വിഷയത്തിൽ മാത്രം, ഈ സസ്പെൻഡ് ചെയ്ത വിഷയത്തിൽ മാത്രം ആൾക്കാർ പിന്തുണ.
നിങ്ങളങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് തന്നെ, സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് തന്നെ, ആ
അല്ല, ഒരു കാര്യം സസ്പെൻഡ് ചെയ്യാൻ
അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് അംഗീകരിക്കാൻ, സമരം ചെയ്തതിന്റെ പേരിൽ അംഗീകരിക്കാൻ പറ്റില്ല.
സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് തന്നെ. കൗൺസിൽ കഴിഞ്ഞില്ലേ? കൗൺസിൽ കഴിഞ്ഞില്ലേ?
സമരം ചെയ്തത്.
ഇനി ഇവനെ അല്ലല്ലേ, ഇനി ഇവനെ ഈ പാർട്ടിയിൽ വെച്ചിട്ട് മുന്നോട്ട് പോകണില്ല. വത്സൻ ചമ്പക്കരനെ ഈ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയിൽ വെച്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നില്ല.
വേണ്ടാന്നേ, അതിനുള്ള
അതിന്റെ തലത്തിലേക്ക് അറിയിക്കും.
ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക. ചെയർമാൻ നീതി പാലിക്കുക, ഏകാധിപത്യം അവസാനിപ്പിക്കുക, വാക്ക് പാലിക്കുക.
സാമാന്യ
എന്റെ ഈ വാർഡിന്റെ കാര്യം നാട്ടുകാരോട് പറഞ്ഞു പറ്റിക്കുന്ന ചെയർമാന്റെ നിലപാട് നെറികേട്. അറിയുന്ന ചെയർമാന്റെ വാക്ക് പാലിക്കാതിരിക്കുന്ന അവസ്ഥ, ഏകാധിപത്യം, ഇത് അവസാനിക്കുന്നതിന് എന്റെ തീരുമാനം ഉണ്ടാവുന്നത് ഈ നഗരസഭ കൗൺസിലിൽ ഞാൻ നിരാകരിക്കുക. അപ്പന്റെ സ്മാരകം പണിയൽ മാത്രമല്ല, അദ്ദേഹം ഒരു
നഗരസഭാ കൗൺസില്.
അതൊന്നും ശരിയല്ലത്.
മഹാമനുഷ്യനാണ്, നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുന്നത് മാത്രമല്ല, 2.5 വർഷം പിന്നെ ചെയർമാന്റെ പണി എന്ന് പറയുന്നത്.
ഇതൊക്കെ അത് അവസാനത്തെയാ, ഇതൊക്കെ അവസാനത്തെയാണ്. ഒടുക്കത്തേന്ന് പറയില്ലേ?